Hello, welcome. ഇതാ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കാസർഗോഡ് തിരുവനന്തപുരം വന്തേഭാരത് എക്സ്പ്രസ് ആണ്. ഇതിന് നമ്പർ വരുന്നത് ഇരുപത് അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് എന്നുള്ളതാണ്. വ്യാഴാഴ്ച ഒഴികെ എല്ലാ ദിവസവും ഓപ്പറേറ്റ് ചെയ്യുന്ന ഈ ട്രെയിൻ ആകെ ഇരുപത് ബോഗികളാണുള്ളത്. അതിൽ പതിനെട്ട് എ സി ചെയർ കാറുകളും രണ്ട് എ സി എക്സിക്യൂട്ടീവ് ചെയർ കാറുമാണ് ഉള്ളത്. ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിനാണ് ഈ വണ്ടി കാസർഗോഡ് നിന്ന് എടുക്കുന്നത്. അതിനുശേഷം മൂന്ന് ഇരുപത്തെട്ടിന് കണ്ണൂർ, നാല് ഇരുപത്തെട്ടിന് കോഴിക്കോട്, അഞ്ച് മുപ്പതിന് ഷൊർണൂർ, ആറ് പത്തിന് തൃശ്ശൂർ, ഏഴ് ഇരുപത് എറണാകുളം ടൗൺ, എട്ട് പത്ത് കോട്ടയം, എട്ട് നാൽപ്പത്താറ് ചെങ്ങന്നൂർ, ഒമ്പത് മുപ്പത്തിനാല് കൊല്ലം, പത്ത് നാൽപ്പത് തിരുവനന്തപുരം, ഇങ്ങനെ അവ ഓരോരോ സ്ഥലങ്ങളിൽ എത്തിച്ചേരുന്നു. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ വന്തേഭാരത് എക്സ്പ്രസ് എന്ന പേര് ഈ വണ്ടിക്ക് സ്വന്തമാണ്. ഇരുപത് ബോഗികൾ ഇതിനുണ്ട്. നിറയെ ആളുകളുമായിട്ടാണ് പോകുന്നത്. ഏറ്റവും പ്രോഫിറ്റായിട്ട് ഏറ്റവും ലാഭത്തിലോടുന്ന വന്തേഭാരത് എക്സ്പ്രസ് കൂടിയാണിത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് thank you.